TELUNGANA മുഖ്യമന്ത്രിയായ REVANTH REDDY Congress നേതാവാണ്. നേരത്തെ അദ്ദേഹം എ ബി വി പിയുടെ നേതാവായിരുന്നു. എ ബി വി പി നേതാവായി പിന്നീട് ടി ഡി പിയിലേക്ക് വന്നു. അതിനുശേഷമാണ് അദ്ദേഹം കോൺഗ്രസിൽ എത്തുന്നത്. ടി ഡി പിയുടെ, തെലുങ്ക് ദേശം പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു REVANTH REDDY. അവിടെ നിന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം കോൺഗ്രസിലേക്ക് വരികയും ഇപ്പോൾ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായി മാറുകയും ചെയ്തത്. എന്നാൽ REVANTH REDDY സർക്കാർ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം വലിയ വാർത്തയായിട്ടുണ്ട്, TELUNGANA യിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ആ തീരുമാനം എന്നല്ലേ? അത് സംബന്ധിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: TELUNGANA യുടെ ഔദ്യോഗിക മുദ്രയിൽ നിന്ന് CHARMINARും കാകതീയ കമാനവും നീക്കി. പ്രതിഷേധവുമായി മുസ്ലിം സംഘടനകൾ, തീരുമാനം മാറ്റില്ലെന്ന് മുഖ്യമന്ത്രി. TELUNGANA യുടെ ഔദ്യോഗിക മുദ്രയിൽ നിന്ന് CHARMINARും കാകതീയ കമാനവും നീക്കി. പ്രതിഷേധവുമായി മുസ്ലിം സംഘടനകൾ, തീരുമാനം മാറ്റില്ലെന്ന് മുഖ്യമന്ത്രി REVANTH REDDY പറഞ്ഞു എന്നാണ് വാർത്ത. ഇനിയിപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നോക്കാം. TELUNGANA യുടെ ഔദ്യോഗിക മുദ്രയിൽ നിന്ന് CHARMINARും കാകതീയ രാജവംശത്തിന്റെ കമാനവും നീക്കാൻ തീരുമാനിച്ച് കോൺഗ്രസ് സർക്കാർ. ഇവയ്ക്ക് പകരം TELUNGANA യുടെ പോരാട്ടവും ജീവത്യാഗവും പ്രതിഫലിക്കുന്ന പുതിയ മുദ്രയുണ്ടാക്കാനാണ് തീരുമാനം. സംസ്ഥാനത്തിന് പുതിയ ഔദ്യോഗിക ഗാനമുണ്ടാക്കാനും തീരുമാനിച്ചിരുന്നു. ഓസ്കർ ജേതാവായ എം എം കീരവാണി സംഗീതം നൽകി കവി അന്തേശ്രീ രചിച്ച ജയ ജയ ഹേ TELUNGANAയാണ് പുതിയ ഗാനം. കീരവാണി TELUNGANA സ്വദേശിയല്ല, ആന്ധ്രക്കാരനാണെന്ന് ബി ആർ എസ് നേതാക്കൾ ആരോപിക്കുന്നു. CHARMINARും കാകതീയ കമാനവും നീക്കാനുള്ള ശ്രമത്തെ എതിർക്കുമെന്ന് പ്രതിപക്ഷമായ ബി ആർ എസും ഒവൈസിയുടെ പാർട്ടിയായ എ I M I എമ്മും വ്യക്തമാക്കി. ഇതാണ് വാർത്ത. അതിനുശേഷം പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടി പറയുന്നുണ്ട് ഈ വാർത്തയിൽ. അതിങ്ങനെയാണ്: ബി ജെ പി ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ലെന്നുള്ളത് ശ്രദ്ധേയമാണ്. REVANTH REDDY സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന് മുഖ്യമന്ത്രി REVANTH REDDY വ്യക്തമാക്കി. ഇതാണ് വാർത്ത. ആരാണ് REVANTH REDDY എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അദ്ദേഹം എ ബി വി പി പ്രവർത്തകനായി, എന്ന് വെച്ചാൽ ബി ജെ പിയുടെ വിദ്യാർത്ഥി വിഭാഗമായ എ ബി വി പിയുടെ പ്രവർത്തകനായാണ് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം അദ്ദേഹം ടി ഡി പി തെലുങ്ക് ദേശം പാർട്ടിയിലേക്ക് വരുന്നു. അതിനുശേഷം അദ്ദേഹം കോൺഗ്രസ് ചേരുന്നു, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാകുന്നു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായതിനു ശേഷം, TELUNGANA യുടെ മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹം എടുക്കുന്ന സുപ്രധാന തീരുമാനങ്ങളിൽ ഒന്നാണ് CHARMINARും കാകതീയ രാജവംശത്തിന്റെ കമാനവും TELUNGANA യുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ നിന്ന് മാറ്റുന്നു. TELUNGANA എന്താണ്, ആ നാടിന്റെ പ്രത്യേകത എന്താണ്, ആ നാടിന്റെ പൈതൃകം എന്താണ് എന്ന് വിളിച്ചു പറയുന്നതാണ് ആ മുദ്ര. ആ മുദ്ര മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തിനാണ് CHARMINAR മാറ്റുന്നത്? എന്തിനാണ് കാകതീയ രാജവംശത്തിന്റെ ചിഹ്നം മാറ്റുന്നത്? ഇത് കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്. നമ്മുടെ നാടിന് ഒരു പൈതൃകമുണ്ട്. ആ പൈതൃകം ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം പൈതൃകമല്ല. എല്ലാ മതസ്ഥരും ഒന്നിച്ച് ജീവിച്ച, വിവിധ മതസ്ഥരുടെ നേതാക്കൾ രാജ്യം ഭരിച്ച നാടാണ്. നേതാക്കൾ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർ രാജ്യം ഭരിച്ച നാടാണ് ഇന്ത്യ. അങ്ങനെ വലിയൊരു പാരമ്പര്യമുണ്ട് ഇന്ത്യക്ക്.
ആ പാരമ്പര്യമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ നിന്ന് ഒരു പ്രത്യേക വിഭാഗത്തെ അടർത്തി മാറ്റുക, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി നടപ്പാക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പ്രശ്നത്തിൽ ബി ജെ പിയുടെ മൗനം തന്നെ ബി ജെ പി എന്താണ് പറയുന്നത് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിലെ ആഗ്രഹമാണ് REVANTH REDDY നടപ്പാക്കുന്നത്, അവരുടെ ആശയമാണ് REVANTH REDDY എന്ന കോൺഗ്രസ് മുഖ്യമന്ത്രി നടപ്പാക്കുന്നത്. ഇങ്ങനെ സുപ്രധാനമായ ഒരു തീരുമാനമെടുത്ത് നടപ്പാക്കുമ്പോൾ TELUNGANA യിൽ അത് വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന് അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നമ്മുടെ സംസ്ഥാനത്തെ നേതാക്കന്മാർ REVANTH REDDYയുടെ ഇലക്ഷൻ ചുമതലക്കാരായി TELUNGANA യിൽ പോയിരുന്നു. TELUNGANA യിൽ കോൺഗ്രസ് ജയിച്ചതിനും REVANTH REDDY മുഖ്യമന്ത്രിയായതിനുമൊക്കെ വലിയ അഭിമാനത്തോടെ പറയുന്നുണ്ട് KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കൾ. എന്തിനേറെ പറയുന്നു, ഈ അടുത്ത കാലത്താണ്, രണ്ട് ദിവസം മുമ്പാണ് കോഴിക്കോട് വെച്ച് മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച പരിപാടിയിൽ REVANTH REDDYയെ പ്രത്യേക വിമാനത്തിൽ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ച് തിരിച്ചയച്ചത്. നാം ആലോചിച്ച് നോക്കണം, KERALA ത്തിലെ മുസ്ലിം ലീഗിന്, KERALA ത്തിലെ കോൺഗ്രസിന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് REVANTH REDDY. ആ REVANTH REDDYയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ തീരുമാനത്തെക്കുറിച്ച് എന്ന് വെച്ചാൽ REVANTH REDDYയുടെ പുതിയ നീക്കത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ ഇത് സംബന്ധിച്ച് പ്രതികരിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. സംസ്ഥാനത്തെ നേതാക്കളും അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ടതുണ്ട്. അതോടൊപ്പം മുസ്ലിം ലീഗും അഭിപ്രായം പറയേണ്ടതുണ്ട്. കാരണം മുസ്ലിം ലീഗ് ക്ഷണിച്ചു വരുത്തി കോൺഗ്രസ് മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞ് മതേതര വാദത്തിന്റെ ഒരു മൂർത്തി രൂപം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചിരുന്നു രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട്ട് REVANTH REDDYയെ. അതുകൊണ്ട് മുസ്ലിം ലീഗ് നേതാക്കളും ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പന്ത്രണ്ടാം നൂറ്റാണ്ടിനും പതിനാലാം നൂറ്റാണ്ടിനും ഇടയിൽ ഇന്നത്തെ ഇന്ത്യയിലെ കിഴക്കൻ ഡെക്കാൻ പ്രദേശത്തിന്റെ ഭൂരിഭാഗവും ഭരിച്ചിരുന്ന ഒരു ഇന്ത്യൻ രാജവംശമായിരുന്നു കാകതീയ രാജവംശം. അവരുടെ പ്രദേശം ഇന്നത്തെ TELUNGANA, ആന്ധ്രാപ്രദേശ്, കിഴക്കൻ കർണാടക, വടക്കൻ തമിഴ്നാട്, തെക്കൻ ഒഡീഷ എന്നിവയുടെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നു. അവരുടെ തലസ്ഥാനം ഓരുഗല്ലുവായിരുന്നു, ഇപ്പോഴത്തെ വാറങ്കൽ. അങ്ങനെ TELUNGANA, ആന്ധ്രാപ്രദേശ്, എന്തിനേറെ പറയുന്നു, സൗത്ത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഭരണം നടത്തിയിരുന്ന പന്ത്രണ്ടും പതിനാലും നൂറ്റാണ്ടിലെ രാജവംശമായിരുന്നു കാകതീയ രാജവംശം. ഈ രാജവംശത്തെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. അവരുടെ കമാനമുണ്ട്, ശ്രദ്ധേയമായ കമാനം. ആ കമാനമാണ് എന്ന് വെച്ചാൽ നാടിന്റെ, TELUNGANAയുടെ പൈതൃകം എന്താണ് എന്ന് വിളിച്ചു പറയുന്നതാണ് കാകതീയ കമാനം. TELUNGANAയുടെ മുദ്രയിൽ പ്രതിഷ്ഠിച്ച കാകതീയ കമാനം അതാണ് ഇപ്പോൾ വേണ്ടെന്ന് വെക്കുന്നത്. അതോടൊപ്പം തന്നെ CHARMINARും വേണ്ടെന്ന് വെക്കുന്നു. CHARMINAR ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് നിർമ്മിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ അവിടെ പടർന്നു പിടിച്ച പ്ലാഗ്, ആ പ്ലാഗ് നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായാണ് സ്ഥാപിച്ചത് എന്ന് പറയുന്നുണ്ട്. മറ്റു പല കഥകളും അത് സംബന്ധിച്ച് പറയുന്നുണ്ട്. CHARMINAR എന്നാൽ നാല് മിനാരങ്ങളുള്ള പള്ളി എന്നാണ് അർത്ഥം. നാല് മിനാരങ്ങളുള്ള പള്ളി.
Qutub Shahi രാജവംശത്തിലെ സുൽത്താൻ മുഹമ്മദ് ഷാഹി കുത്തുബ് ഷാ ആണ് ഈ സ്മാരകം നിർ സ്ഥാപിച്ചത് എന്നും പറയുന്നു. എന്ന് വെച്ചാൽ വളരെ പുരാതനമായ ഹൈദരാബാദിൻ്റെ TELUNGANA യുടെ പ്രതീകമായി മാറിയ CHARMINAR. ആര് ഹൈദരാബാദ് പോയാലും CHARMINAR കാണാതെ തിരിച്ചു വരില്ല. ഒരു ടൂറിസ്റ്റ് കേന്ദ്രവും കൂടിയാണ് CHARMINAR. CHARMINAR ഹൈദരാബാദിൻ്റെ ഒരു ചിഹ്നമാണ്. ഹൈദരാബാദ് TELUNGANA എന്നൊക്കെ പറയുമ്പോൾ ആരുടെ മനസ്സിലും ആദ്യം എത്തുക ചാർമിനാറാണ്. അതുകൊണ്ട് തന്നെ ആ CHARMINAR ഈ മുദ്രയിൽ ഉണ്ടാവുക എന്നത് ആ സംസ്ഥാനത്തിൻ്റെ ആഗ്രഹമായിരിക്കണം, ജനങ്ങളുടെ ആഗ്രഹമാണ്. അതാണ് ഇപ്പോൾ നമ്മുടെ REVANTH REDDY Congress മുഖ്യമന്ത്രി എടുത്തു മാറ്റുന്നത് എന്നോർക്കണം. ഏതായാലും REVANTH REDDYയുടെ തീരുമാനം ദേശീയമായി ചർച്ചയായിട്ടുണ്ട്, TELUNGANA യിൽ ചർച്ചയായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒരു കോൺഗ്രസ് നേതാവിൽ നിന്ന് ഉണ്ടാകേണ്ടതാണോ ഇത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തനി സ്വഭാവം, പഴയ എ ബി വി പി സ്വഭാവം, പഴയ R S S B J P സ്വഭാവം വീണ്ടെടുക്കുകയാണോ, അത് നടപ്പിൽ വരുത്തുകയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കേണ്ടതുണ്ട്, അവർ തീരുമാനമെടുക്കേണ്ടതുണ്ട്. REVANTH REDDYയെ ഈ തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങാൻ അദ്ദേഹത്തിന്മേൽ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്.